ഓൾ കേരള റീട്ടെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ മീനച്ചിൽ താലൂക്ക് സമ്മേളനവും ഭാരവാഹി തെരഞ്ഞെടുപ്പും നടന്നു. മീനച്ചിൽ താലൂക്ക് എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഹാളിൽ നടന്ന സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോസഫ് വൈക്കം ഉദ്ഘാടനം ചെയ്തു.
കാരണം ഇന്ന് നിരവധി പ്രശ്നങ്ങളാണ് റേഷൻ വ്യാപാരികളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. റേഷൻ വ്യാപാരികളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കൊന്നും കാര്യമായ പരിഹാരം കാണുവാൻ സംഘടനയ്ക്ക് സാധിക്കുന്നില്ല എന്നുള്ള ആക്ഷേപം വളരെ ശക്തമായിട്ടുണ്ട്. അത് ഒരു പരിധിവരെ ശരിയാണ്. എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ള ചോദ്യത്തിലേക്ക് മറുപടി പറയുവാൻ എപ്പോഴും എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. പക്ഷെ സംഘടനയ്ക്ക് ഇന്ന് വരുന്ന തളർച്ചയെ പറ്റി ഞാൻ ചെറുതായിട്ടൊന്ന് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ച ചില നഗ്നസത്യങ്ങളുണ്ട്. അത് തെറ്റാണ് എന്ന് ആർക്കെങ്കിലും പറയുവാൻ സാധിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം നമ്മുടെ സംസ്ഥാനത്ത് 14 ജില്ലകളുള്ളതിൽ ഇന്ന് തെക്കൻ ജില്ലകൾ, അതായത് എറണാകുളം മുതൽ തെക്കോട്ട് തിരുവനന്തപുരം വരെയുള്ള ഏഴ് ജില്ലകൾ തളർന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇതിന് കാരണം? ഈ തളർച്ചയ്ക്കുള്ള കാരണം എന്താണ്? കാരണങ്ങൾ പലതുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
താലൂക്ക് പ്രസിഡന്റ് സേവ്യർ ജെയിംസ് അധ്യക്ഷനായിരുന്നു. കാരുണ്യസ്പർശം താലൂക്ക് തല ഉദ്ഘാടനം കെ കെ ശിശുപാലൻ നിർവഹിച്ചു. ബാബു ചെറിയാൻ, അഡ്വക്കേറ്റ് സന്തോഷ് മണർകാട്, കെ എസ് സന്തോഷ് കുമാർ, മുരളീധരൻ നായർ, ജോർജ് കുട്ടി, സാബു ബി നായർ, ലിയാഖത്ത് ഉസ്മാൻ, ടി ആർ രമേഷ് കുമാർ, സജി മാത്യു, സന്തോഷ് കുര്യത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനത്തോടനുബന്ധിച്ച് പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു.